ഹായ്, ക്യൂട്ടല്ലേ ഞാൻ?
പൂരി എടുക്കാൻ.
ഞാൻ വരാം.
അപ്പൊ നമ്മള് ആരും പോണില്ല, ഞാൻ മാത്രമേ പോകുന്നത്. Food fest technically നമ്മൾ മൂഞ്ചി പോയി. സോ ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് Day 2 of food ഫെസ്റ്റിവലാണ്. Technically ഇന്നാണ് ഡേ 1, ബട്ട് നമ്മൾ ഇന്നലെ ഒരു ഡേ 1 എടുത്തതുകൊണ്ട് ഇന്ന് Day 2 ആയിട്ട് എടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം ഇപ്പോൾ 7 മണിയായി. നമുക്ക് ഇടാനുള്ള സ്റ്റാള് ദാ ഈ കാണുന്ന ഈ സ്പേസാണ്. സോ അവിടെ വേറെ വണ്ടികൾ വെക്കാതിരിക്കാൻ നോ പാർക്കിംഗ് ബോർഡും ഒന്ന് കയറും വെച്ച് കെട്ടാണ്ട് വരും. അത് ചെയ്യാനാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇനി വീട്ടിൽ ചെല്ലുന്ന കുളിക്കുക, നേരെ ഇങ്ങ് വരിക, ഫുഡ് കഴിക്കുക, നേരെ ഇങ്ങ് വരിക. അപ്പോൾ ബാക്കി വന്നിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ നിന്ന് ഇൻഡക്ഷൻ കുക്കറും മിക്സിയും കൊണ്ടുപോകണം. വേറെ കൊണ്ടുപോകാൻ കവറൊന്നുമില്ല. പിന്നെ ഒരു ട്രാവൽ ബാഗ് ഉണ്ടായിരുന്നു, അതൊന്നും എടുത്ത് ഈ സാധനങ്ങളൊന്നും എടുത്ത് വെക്കണം. നേരെ ക്യൂട്ടിയുടെ വീട്ടിൽ പോകണം. ക്യൂട്ടിയുടെ വീട്ടിൽ നിന്ന് പാനിപൂരി പൊരിച്ചിട്ടുണ്ട്, അതിനെ കവറിലാക്കി കൊണ്ടുവരണം. ഇതാണ് ഇനിയുള്ള പരിപാടി. ഒറ്റ കൈ കൊണ്ട് ഇനി ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ക്യൂട്ടിയുടെ വീട്ടിൽ പോയിട്ട് പൂരി എടുക്കാം. പൂരി എടുക്കാൻ ആര് വീടിൻ്റെ കൂടെ വരും? നീ വരും?
ഞാൻ വരൂല.
നീ വന്നു. വേണ്ട, കൊച്ചു പിള്ളേരെ കൊണ്ട് വേണ്ട.
കൊച്ചു.
പൂരി എടുക്കാൻ.
ഞാൻ വരാം.
അപ്പൊ നമ്മള് ആരും പോണില്ല, ഞാൻ മാത്രമേ പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ സക്സസ്ഫുള്ളി ക്യൂട്ടിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ക്യൂട്ടി എന്താടാ പാനിപൂരി? പാനിപൂരി പൊട്ടിച്ചാ നീ സമാധാനം പറയണ്ടേ?
വീഡിയോ.
നീ പറ നോക്കട്ടെ. ഗൈസ്, ഇതാണ് നമ്മളെ പാനിപൂരി. പാനിപൂരി അല്ല, പൂരി. പാനിയില്ല അവിടെ. ഓക്കെ, ഇത് ഓക്കെയാണ്, സംഭവം ഓക്കെയാണ്. ഗൈസ്, നിരഞ്ജൻ പണി തുടങ്ങിയിരിക്കുകയാണ്. സഹായത്തിന് ഇവരെല്ലാവരും. ഞാൻ
ഞാനു.
ഞാൻ
അത് വെളി കേൾക്കാതെ. മല്ലിയിലരിയുണ്ടേ.
കൈയൊന്നും ഉപയോഗിക്കണ കണ്ട് പേടിക്കണ ഗൈസ്, ഫുൾ ഹൈജീനാണ്. കൈയൊക്കെ സാനിറ്റൈസ് ചെയ്തിരിക്കുകയാണ്.
സോപ്പിട്ട് കഴിയും.
സോപ്പ്
ടോപ്പിന്റെ
ബാർ സോപ്പ്, ഡോക്ടർ വാഷ്. ഇവിടെ മേളിൽ ടാർപ്പാളി കെട്ടാനുള്ള പരിപാടിയാണ്. നമ്മൾ പൈസ ലാഭിക്കാൻ വേണ്ടിട്ട്
ഓപ്പൺ.
ഓപ്പൺ സ്റ്റാർ.
നമുക്ക് പ്രകൃതി രമണീയമായ
വെയിറ്റ് എടുത്ത് ഇതിനകത്തൊക്കെ.
പ്രകൃതി
രമണീയം രമണീയം. ഇവിടെ ഈ കെട്ടുകമ്പിയൊക്കെ കഴിയുമ്പോഴേ അഴുക്ക് വരുന്ന കേട്ടാ. നോക്കാം ഗൈസ്, പാനിപൂരി സക്സസ് ഇല്ലേടി?
യെസ്, പാനിപൂരി സത്യം പറഞ്ഞ ബോട്ടണി ഉണ്ടാക്കേണ്ട തന്നെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റ് എന്ന് ഉണ്ടാക്കിയത് സെറ്റ് ആയിരിക്കും. സോ പാനിപൂരി എന്തായാലും സക്സസ്ഫുൾ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനിയും വിൽപ്പന ഓക്കെ.
ആ, ഇനിയും വിൽപ്പന നടക്കും.
ഇനി യെസ്.
അതെ. നമ്മൾ ആദ്യ സെറ്റ് ഇറക്കി ഉരുളക്കിഴങ്ങ് വിറ്റുപോയി. നമ്മൾ രണ്ടാമത് ഉരുളക്കിഴങ്ങ് വീണ്ടും പുഴുങ്ങി, മൂന്നാമതും പുഴുങ്ങായിട്ടിരിക്കുക.
ഞാൻ ഗൈസ് പാനിപൂരിയുടെ ഐഡിയ പറഞ്ഞത്, എനിക്കാണെങ്കിൽ ക്രെഡിറ്റ് അല്ല.
അതെ അതെ, ഇതാണ് രണ്ടാമത്തെ സെറ്റ്. നന്നായിട്ട് പോണത്. ഈ പാട്ട് വീണ്ടും ഇട്ടതാ. എനിക്ക് പാട്ടുള്ളതാണ് നേരത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഓക്കെ, പാട്ട് കോപ്പിറൈറ്റ് വരും. ഓക്കെ, ടാറ്റാ. ഫുഡ് ഫെസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായം?
ബോട്ടണി സീനാണ്. നമ്മൾ പാനിപൂരി.
പിന്നെ അല്ല, പാനിപൂരിയൊക്കെ സീനായിട്ട് പോയാണ്. ഗൈസ്, നിരഞ്ജന്റെ അടുത്ത ഡിഷ് ഇതെന്താണ്? മുട്ട, ബ്രെഡ് ഓംലെറ്റ്.
വേണ്ടേ?
അതെ, ലാസ്റ്റ് കഴിക്കാം.
ഇങ്ങനെ ഒഴിച്ചിട്ട് മറിച്ചിടണം.
അല്ലല്ല, അവിടെ പറ, അവിടെ.
ആ വാട്ടർ മെലൺ എല്ലാം പോയായിരുന്നു. നമ്മൾ വിചാരിച്ചു മൂഞ്ചിയെന്ന്. പക്ഷെ സംഭവം നമുക്കിത് പണിയായിട്ടെടുത്താ സത്യം പറഞ്ഞ ലാഭമുള്ള പരിപാടിയാണ്.
സത്യം സത്യം.
നാരങ്ങ എന്തിനാ അടിയിട്ടെ?
നാരങ്ങയല്ലേ?
ഉരുളക്കിഴങ്ങ്, സോറി. ഗൈസ്, നമ്മളെ ഇറങ്ങിപ്പോയ സീനിയറാണ്.
എസ് എൻ കൊല്ലം. അതെ, എസ് എനില് പഠിക്കുന്ന സീനിയർ ഇതാണോ?
അതും രാവിലെ കൊല്ലത്തിന്ന് ബസ്സും കയറി ഇവിടെ ഒരു ജ്യൂസ് ഒന്നുകൂടെ
ആത്മാർത്ഥത കണ്ടോ? ബോട്ടണി പഠിച്ചാ ബോട്ടണിയാ.
കേട്ടാ.
മോളാ, എന്നെ പിള്ളേർ കൊല്ലും.
കളിക്കുന്ന
ഹായ്, ക്യൂട്ടല്ലേ ഞാൻ? കുഴപ്പമില്ല, അർച്ചന ഇപ്പൊ എത്തും, പാളയത്തെത്തിയിട്ടുണ്ട് ഒരാളൂടെ.
ഒരാളെ നമുക്ക് പാനിപൂരി എന്തായാലും കൂടെ നോക്കാം. ആ ഗൈസ്, ഇവനാണ് ക്യാമറമാനായിട്ടിരിക്കാന്ന് പറഞ്ഞത്. എന്നിട്ട് ഇവനെ ഇപ്പോഴാണ് കാണുന്നത്. 1:30, 1:30 മണിയായി. ക്യാമറമാന്റെ ഉത്തരവാദിത്തം.
ചേച്ചി ഒരു
ഗൈസ്, പണിയെടുക്കാൻ അർച്ചനയും കൂടെ എത്തിയിരിക്കുകയാണ്.
ഐസ് കൊണ്ടൊക്കെ
അപ്പൊ ഇന്ന്
ഐസ് കൊണ്ടൊക്കെ
സൂം ഔട്ട് വെച്ചിട്ടുണ്ട്.
സന്തോഷം.
അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം വരെ അർച്ചന നിന്ന് പണിയെടുക്കാന്ന് പറയുന്നത്. നമ്മള് പൈസ ഇടാൻ പറ്റിയ
ആദ്യം അറിഞ്ഞൂടാ ഗൈസ്,
പുതിയ ഫോൺ വാങ്ങിച്ചോണ്ട് പറഞ്ഞു.
എടാ, ഇതും കൂടി എടുത്തോളാം പുറത്ത്.
അന്വേഷിച്ച് പറഞ്ഞ് കൊടുക്കണേ.
അന്വേഷിച്ച ഒരാൾ വരും, ചുമ്മാ ഇരി.
വാട്ടർ മെലൺ തീർന്നു പോയി. പക്ഷെ വാട്ടർ മെലൺ ഇനി വാങ്ങണില്ല, കാരണം വാട്ടർ മെലൺ നഷ്ടമായി പോയി. അത് കൊടുക്കണ ചെറിയ ടിന്നിൽ 5 രൂപ കൊടുക്കാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് വാട്ടർ മെലൺ നഷ്ടമായി പോയി. ഗായ്സ്, 2035 രൂപ പിരിഞ്ഞ്, മീൻസ് കച്ചവടത്തിൽ നിന്ന് കിട്ടി. നമ്മളെ 2500 രൂപയാണ് പിരിച്ചത്. 2500-ന് മേളിൽ കിട്ടിയ, 2500-ന് മേളിൽ കയറിയ നമുക്ക് ലാഭമായി. അത് താഴെയാണെങ്കിൽ നമ്മൾ മൂഞ്ചി. പക്ഷെ കേറും, സമയമായി. നമ്മളിപ്പോ 2035 രൂപ കിട്ടി. ഗൈസ്, ഫുഡ് ഫെസ്റ്റ് ടെക്നിക്കലി നമ്മൾ മൂഞ്ചി പോയി. 700 രൂപ നഷ്ടം വന്നു. ബട്ട് ഇത് കണ്ട നമ്മളെ പിള്ളേർക്ക് എല്ലാവർക്കും ആവശ്യത്തിന് കഴിക്കാനുള്ള സാധനങ്ങൾ വിറ്റുപോയില്ലെങ്കിലും ഉണ്ട്. അല്ലേടി അന്നെ? അന്നെ
എടാ, ആ വീഡിയോ എനിക്ക് കൂടെ ഷെയർ ചെയ്ത് തരുമോ?
ഇല്ല ഇല്ല, കണ്ടന്റ് എന്ന് വെച്ചാൽ അറിയാൻ പറ്റൂല. കണ്ടന്റൊക്കെ ഭയങ്കര വിലപ്പെട്ടുള്ളതാണ്. നഫ്ലേ, നിനക്ക് ഈ അപൂർവ സായാഹ്നത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഓഹോ, കൃതജ്ഞത രേഖപ്പെടുത്തിയവൾ. ഓക്കെ ഗൈസ്,
അതെങ്ങനെ നേരെ ഫേക്കിനെ പലാടിടാ. ചേച്ചി, എനിക്ക്
ഓക്കെ ഗൈസ്, പാനിപൂരി കഴിച്ചോണ്ട് ഈ വ്ളോഗ് 2 ദിവസത്തെ വ്ളോഗ് ഇതോടെ, 2 ദിവസത്തെ വ്ളോഗ് ഇതോടെ നിർത്തുന്നു.
ഫേക്കാണ്, വിളിക്കാതെ.
ബൈ ബൈ.